ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
മന്ദലാംകുന്ന് ദേശീയപാത 66 കിഴക്കേ സർവീസ് റോഡിൽ യാത്രക്കാർക്ക് ദുരിതമായ വെള്ളക്കെട്ടിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ദേശീയപാതയിൽ രണ്ട് സർവീസ് റോഡുകളും നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചു.
പലവിധ ഒഴിവുകൾ പറഞ്ഞിട്ടു, മഴയും വെയിലും വന്നിട്ടു, സർവീസ് റോഡിലെ വെള്ളക്കെട്ട്.
വാർഡ് മെമ്പർ മൂസ ആലത്തയിൽ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. മുസ്തഫ കമാൽ അധ്യക്ഷത വഹിച്ചു. യഹിയ മന്നലാംകുന്ന് മുഖ്യപ്രഭാഷണം നടത്തി.
സ്കൂളുകളിലേക്ക് പോകാൻ കഴിയുന്നില്ല, അവർക്ക് മദ്രസകളിലേക്ക് പോകാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ നിരവധി രോഗികളുള്ള പ്രദേശമാണ് ഈ പറഞ്ഞ പ്രദേശം. ആ രോഗികൾക്ക് ആശുപത്രികളിലേക്ക് പോകാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് റോട്ടിലിറങ്ങാൻ പറ്റാത്ത സാഹചര്യം, വാഹനങ്ങൾക്ക് നിരത്തിലിറങ്ങാൻ പറ്റാത്ത സാഹചര്യം, വാഹനങ്ങൾക്ക് നിരത്തിൽ ഓടാൻ പറ്റാത്ത സാഹചര്യം. ജനങ്ങൾ എത്രമാത്രം പ്രതിസന്ധിയാണ് എന്ന് നിങ്ങൾക്കറിയാമോ? അവശ്യ സാധനങ്ങൾ വാങ്ങാൻ പോലും അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു പ്രതിസന്ധിയാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് പരിഹാരമായി 10-12 പൈപ്പുകൾ കൊണ്ടുവന്നിട്ടുകൊണ്ട്, 2 അടി വ്യാസമുള്ള 10-12 പൈപ്പുകൾ ഇട്ടുകൊണ്ട്, 180 മീറ്റർ, 180 മീറ്ററോളം ആ പൈപ്പ് ഇട്ടുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ ശിവാലയ കമ്പനി മുതിർന്നപ്പോൾ ഞങ്ങൾ അതിനെ ശക്തമായി എതിർത്തു. എംഎൽഎ ഉൾപ്പെടെയുള്ള ആളുകൾ അത് സാധ്യമല്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ ശിവാലയ എന്ന ആ കോർപ്പറേറ്റ് കമ്പനി, ശിവാലയ എന്ന് പറയുന്ന ഈ കോർപ്പറേറ്റ് കമ്പനിയും ഹൈവേയുടെ അധികൃതരും തന്നെ ആ പൈപ്പുകൾ കൂടി എടുത്തു മാറ്റിക്കൊണ്ട് ഇപ്പോൾ അവിടെ പ്രശ്നം രൂക്ഷമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എം കെ അബൂബക്കർ സ്വാഗതവും യൂനുസ് അൽ ഹദീർ നന്ദിയും പറഞ്ഞു. ഉപരോധ സമരത്തിന് സക്കരിയ പൂക്കാട്ട്, അൻഫർ കളത്തിങ്ങൽ, ഷാഫി ചക്കോലയിൽ, അബ്ദുസമദ്, സുബൈർ ഐനിക്കൽ, എം എൽ അബൂബക്കർ, ഹമീദ് കോലായിൽ, ആരിഫ് കാര്യാടൻ, ആർ എസ് ഷക്കീർ, എം സി ഷക്കീർ, ജിഷാദ് ബീരാൻ എന്നിവർ നേതൃത്വം നൽകി. സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പ്രദേശവാസികൾ ഉപരോധ സമരത്തിൽ പങ്കെടുത്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.